പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സന്യാസം പ്രകൃതിക്ക് വിരുദ്ധമാണോ? ഇതാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. കഴിഞ്ഞ ദിവസം സന്യാസത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിട്ട സമയത്ത് അതിൽ വന്നൊരു കമൻറ്റ് സന്യാസം പ്രകൃതിക്ക് വിരുദ്ധമാണ് എന്നായിരുന്നു. അതിനും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ സന്യാസം പ്രകൃതിക്ക് വിരുദ്ധമാണ് എന്ന രീതിയിലുള്ള അങ്ങനെ ഒരു തോന്നലുണ്ടാക്കുന്ന ഒരു വീഡിയോ വരുന്നതും അത് കുറച്ചധികം വൈറലാകുന്നതും ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. സഭയ്ക്കകത്തും പുറത്തും ഈ വിഷയം ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു എന്നൊരു ബോധ്യത്തിലാണ് നമ്മൾ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. സന്യാസം പ്രകൃതിക്ക് വിരുദ്ധമാണ്. അതിനുമുമ്പായിട്ടൊരു കാര്യം നിങ്ങളോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളിലേക്ക് ഇത് ഈ കാര്യം അറിയിക്കുകയും അവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിക്കുകയും ചെയ്യുക. കാരണം ഇതൊരു വലിയ സഭാ ശുശ്രൂഷയായിട്ട് അതിലൊരു ഭാഗഭാഗത്തമായിട്ട് മാറും. നിങ്ങൾ ഈ ചാനൽ മറ്റുള്ളവരെ അറിയിക്കുന്ന വഴിയായിട്ട് നിങ്ങൾ സഭയുടെ ശുശ്രൂഷയിൽ പങ്കുചേരുകയാണ്. ഹൃദയത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് ഒരുപക്ഷേ സഭയുടെ പ്രബോധനങ്ങളും പഠനങ്ങളും അത് പരമാവധി വിശ്വാസികളിൽ എത്തിക്കുക എന്ന രീതിയിൽ പ്രതിജ്ഞാബദ്ധമായിരിക്കുന്ന മറ്റൊരു ചാനൽ കേരളത്തിലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചാനൽ സന്ദർശിക്കുന്ന വഴിയായിട്ട് സഭാസ്നേഹത്തിൽ വളരും, ഈശോ സ്നേഹത്തിൽ വളരും എന്നെനിക്ക് തീർച്ചയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പുസ്തകം നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ട് കാണും, അല്ലെങ്കിൽ ഒരുപക്ഷെ വായിച്ചിട്ടും കാണും. വായിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പുസ്തകം വായിക്കണം. ഇത് കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്ത് ഏതാണ്ട് ഇരുപത് ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ ആദ്യ പതിപ്പ് വിറ്റ് പിന്നെ പോയി തീർന്ന പുസ്തകമാണ് സന്യാസത്തിൻ്റെ സൗന്ദര്യം. അതിൻ്റെ രണ്ടാം പതിപ്പ് ഏപ്രിൽ മാസത്തിൽ പുറത്തിറങ്ങി. ഏതാണ്ട് അതിൻ്റെ ആ പതിപ്പും തീർന്നിട്ട് മൂന്നാം പതിപ്പിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുകയാണ്. എല്ലാ സന്യാസ ഭവനങ്ങളിലും ഇതിനൊരു കോപ്പി ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. തീർച്ചയായിട്ടും ഇപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും തന്നെ വായന പൊതുവിൽ കുറവാണ്. എന്നിരിക്കെ തന്നെയും സന്യാസം കടന്നു പോകുന്ന പ്രതിസന്ധി പരിഗണിക്കുമ്പോൾ ഈ പുസ്തകത്തിൻ്റെ വായന ഒരാവശ്യമാണെന്ന് ഞാൻ പറയും. അതുകൊണ്ട് നിങ്ങൾ ഈ പുസ്തകം തീർച്ചയായിട്ടും വായിക്കണം എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഒന്ന് ഓർപ്പിക്കുകയാണ്. ഈ പുസ്തകം ഇതാ അഞ്ച് പിതാക്കന്മാർ, major archbishop Mar Raphael Thattil, archbishop Mar Joseph Pamplany, Mar Sebastian Vaniyapurackal, doctor Samuel Mar Irenaeus, Mar Thomas Tharayil തുടങ്ങിയ പിതാക്കന്മാരുടെ മുരിക്കൻ പിതാവ്, അങ്ങനെ ആറോളം ബിഷപ്പ്മാരുടെ സന്ദേശങ്ങളും പ്രമുഖരായ പല ധ്യാനഗുരുക്കന്മാരുടെയും ഒത്തിരിയേറെ സന്യസ്തരുടെയും വായിച്ചിട്ടുള്ള അഭിപ്രായങ്ങളുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുസ്തകമാണ്. നിങ്ങൾക്ക് ഒത്തിരിയേറെ ഉപകാരപ്പെടും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് ആ ഉറപ്പിലാണ് നിങ്ങളോട് ഇത് വായിക്കാൻ വേണ്ടി ഇങ്ങനൊരു പ്രേരണ നൽകുന്നത്. ഇനി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. അതായത് സന്യാസം പ്രകൃതിക്ക് വിരുദ്ധമാണോ? അപ്പോൾ ഈ ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒടുവിൽ വേറെ ഒന്ന് രണ്ട് വീഡിയോ കൂടി ചേർക്കും. നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ശേഷം അതും കൂടി കണ്ടു കഴിയുമ്പോൾ പറയുന്ന വിഷയത്തിൽ കൂടുതലായിട്ട് ക്ലാരിറ്റി ലഭിക്കുമെന്ന് വിചാരിക്കുകയാണ്. സന്യാസം പ്രകൃതിക്ക് വിരുദ്ധമാണെന്ന് വ്യക്തികളോ അല്ലെങ്കിൽ ഏതെങ്കിലും മതമോ ഒക്കെ പറയുന്നുണ്ടെങ്കിൽ മിക്കവാറും അതിന് മൂന്ന് കാരണങ്ങളുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഒന്നാമത്തെ കാരണം, ഒരു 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 മതസ്ഥാപകൻ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ ആ വ്യക്തിയുടെ പ്രത്യേകമായ സ്വഭാവ സവിശേഷതകൾ ഇപ്രകാരം പറയുന്നതിന് പുറകിലുണ്ടാവും. അതേക്കുറിച്ച് പിന്നീട് വിശദീകരിക്കാം. രണ്ടാമത്തെ കാരണം യുക്തിപരമായ ചിന്തകൾ കൊണ്ടാണ്. സന്യാസത്തെക്കുറിച്ച് യുക്തിപരമായി ചിന്തിച്ച് കഴിയുമ്പോൾ സന്യാസം ഒരു പ്രകൃതി വിരുദ്ധമാണെന്ന് തോന്നാനുള്ള ചില സാധ്യതകളുണ്ട്. മൂന്നാമത്തെ കാര്യം, സന്യാസത്തിൽ ജീവിക്കുന്ന ചിലരുടെ ആ ചൈതന്യത്തിൽ ചേരാത്ത രീതിയിലുള്ള ജീവിതശൈലികൾ, സന്യാസത്തിലേക്ക് പ്രവേശിച്ചുവെങ്കിലും സന്യാസം ശരിയായി ജീവിക്കുന്നില്ല എന്നുള്ളത് പുറത്ത് പ്രകടമാകുന്നതുകൊണ്ട് അപ്പോൾ അങ്ങനെയും സന്യാസം പ്രകൃതി വിരുദ്ധമാണെന്ന് തോന്നുകയാണ്. നമുക്ക് ഒന്നാമത്തെ വിഷയത്തിലേക്ക് വരാം. സന്യാസം പ്രകൃതി വിരുദ്ധമാണെന്ന് തോന്നിക്കുന്ന ഒന്നാമത്തെ കാരണത്തിലേക്ക്. ഒരു മതം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു പ്രസ്ഥാനം അത് പഠിപ്പിക്കുകയാണ് സന്യാസം പ്രകൃതി വിരുദ്ധമാണ്. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പുറകിലുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതിൻ്റെ സ്ഥാപകൻ്റെ പ്രത്യേക സ്വഭാവ സവിശേഷത, അദ്ദേഹത്തിന് ലൈംഗിക കാര്യങ്ങളോട് അല്ലെങ്കിൽ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോട് പ്രത്യേകമായ താല്പര്യമോ അഭിരുചിയോ അതിൽ നിന്ന് ഒരിക്കലും വിട്ടുമാറാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ചുറ്റുപാ അങ്ങനെയുള്ള പലരെയും അദ്ദേഹം ചുറ്റുപാടും കാണുമെന്ന് വിചാരിക്കുക. അപ്പം തന്നിലും ചുറ്റുപാടും കാണപ്പെടുന്ന ഈ സ്വഭാവ പ്രത്യേക തങ്ങൾക്ക് മാത്രമുള്ള അല്ലെ തങ്ങൾക്ക് അനേകർക്കുള്ള പലർക്കുമുള്ള ഈ സ്വഭാവ സവിശേഷതകൾ എല്ലാ മനുഷ്യർക്കുമുള്ള ഒരു പൊതു സ്വഭാവ സവിശേഷതയായി കണക്കാക്കിക്കൊണ്ട് മറ്റാർക്കും സാധ്യമല്ല, തങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴുക്കി ഒഴിവാക്കാൻ പറ്റാത്തതുപോലെ ലോകത്താർക്കും ഇത് ഒഴിവാക്കാൻ പറ്റത്തില്ല എന്നൊരു ചിന്താഗതിയിലേക്ക് വന്ന് ഇതൊരു പൊതു ആദർശമായിട്ട് നൽകുകയാണ്. അപ്പോൾ ഇവർ അനുയായികൾ ഇതിനെ ഒരു ദൈവികമായിട്ട് അങ്ങനെ കരുതുകയും തങ്ങളുടെ ജീവിതാദർശമായിട്ട് ഇതിനെ കൊണ്ടാടി കൊണ്ടു നടക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ക്രിസ്തീയ വിശ്വാസത്തിൽ കാര്യം കുറച്ച് വ്യത്യസ്തമാണ്. ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് ദൈവപുത്രനായ ഈശോ ഭൂമിയിലേക്ക് വന്ന് ദൈവത്തെക്കുറിച്ചുള്ള ആ സത്യങ്ങൾ വെളിപ്പെടുത്തിയതാണ്.
ഭൂമിയിലുള്ള കുറവ് കുറവുകളുള്ള പരിമിതികളുള്ള ഏതെങ്കിലും മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കാൻ വേണ്ടി പോയി അങ്ങനെ കണ്ടെത്തിയ അവൻ്റെ സ്വഭാവ സവിശേഷതകളിലൊക്കെ കളിലേക്കൊക്കെ കടന്നു വന്ന അറിവിൻ്റെ പശ്ചാത്തലത്തിലല്ല ക്രിസ്തുമതം രൂപപ്പെട്ടിരിക്കുന്നത്. പരമപരിശുദ്ധനായ ദൈവം വെളിപ്പെടുത്തിയതാണ് ക്രിസ്തീയ വിശ്വാസം. അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തിൽ കൂടി ലഭിക്കുന്ന കാര്യങ്ങളും അന്യൂനമായിരിക്കും. അപ്പം ക്രിസ്തീയ വിശ്വാസത്തിൽ കൂടി വെളിപ്പെട്ടിരിക്കുന്നൊരു കാര്യമാണ് ഈ ക്രിസ്തീയ സന്യാസം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ സന്യാസം മോശമല്ലെന്ന് മാത്രമല്ല, അത് ദൈവികതവും കൂടിയാണ്. പ്രകൃതി വിരുദ്ധമല്ല മാത്രമല്ല, അത് പ്രകൃതി വിരുദ്ധമല്ല ദൈവവിരുദ്ധമല്ല എന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും ക്രിസ്ത്യാനികൾ ഈ സന്യാസത്തെ വളരെ ശ്രേഷ്ഠമായിട്ട് കരുതുന്നത്. സന്യാസം മാത്രമല്ല, വിവാഹ ജീവിതവും കുടുംബജീവിതവും പ്രകൃതിക്ക് വിരുദ്ധമല്ല. രണ്ടും, സന്യാസവും കുടുംബജീവിതവും രണ്ടും പ്രകൃതിക്ക് വിരുദ്ധമല്ല എന്നാണ് ക്രിസ്തീയ വിശ്വാസം. അത് ശരിയായ ജീവിതശൈലികൾ വഴിയായിട്ട് ഈ ജീവിതം നയിക്കുന്നവർ കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈശോ, അവിടുത്തെ മുന്നോടിയായ സ്നാപകയോഹന്നാൻ, അവിടുത്തെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം, വളർത്തുപിതാ യോസേപ്പ്, അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യനായ യോഹന്നാൻ തുടങ്ങി സഭയിലെ എത്രയേറെ വിശുദ്ധർ, സന്യസ്തരായ എത്രയേറെ ആയിരക്കണക്കിന് പേർ സന്യാസം തികച്ചും പ്രകൃതിക്ക് ചേർന്നതാണ്, അത് തികച്ചും ജീവിക്കാൻ സാധിക്കുന്നതാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ക്രിസ്തീയ വിശ്വാസത്തെ പ്രത്യേകിച്ച് കത്തോലിക്കാ സഭയെ സംബന്ധിച്ച് സന്യാസത്തെക്കുറിച്ച് അവർക്ക് യാതൊരു സംശയത്തിനും ഇടയില്ല. രണ്ടാമത്തെ കാര്യം യുക്തിപരമായ ചിന്തകളാണ്. അതായത് എല്ലാ ജീവികളും തന്നെ ഇണചേരുന്നു, കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മനുഷ്യൻ മാത്രം ഇണ ചേരാതിരിക്കുന്നതും കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാതിരിക്കുന്നതും അങ്ങനെ ശരിയാകും. പിന്നെ മനുഷ്യൻ്റെ മനുഷ്യനെ നോക്കുമ്പോൾ അവൻ്റെ ശരീരത്തിൻ്റെ ഘടനകൾ, ഇതുമായി ബന്ധപ്പെട്ട മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, ഒരുപക്ഷേ സെക്ഷൽ പരമായ ചിന്ത ഒരിക്കൽ പോലും ഉണ്ടാകാത്ത ആരും തന്നെ ഭൂമിയിൽ ഉണ്ടാവില്ല. പൊതുവായിട്ട് അങ്ങനെയൊക്കെ ചിന്തയുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഇത് സന്യാസം അല്ലെങ്കിൽ ബ്രഹ്മചര്യ ജീവിതം പ്രകൃതി വിരുദ്ധമാണ് എന്ന് ചിലർ ചിന്തിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിക്കാനുള്ളത്, ആദ്യമായിട്ടുള്ളത് ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യമേ പിന്നെ വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. ഒന്ന്, വരം ലഭിച്ചവർ വരം ലഭിച്ചവർക്ക് ഇത് മനസ്സിലാവുകയുള്ളൂ എന്നതാണ്. എല്ലാം എല്ലാവർക്കും നല്ലതല്ല എന്ന് ഒരിടത്ത് പറയുന്നുണ്ട്, മറ്റിടത്ത് പറയുന്നത് വരം ലഭിച്ചവർക്ക് ഇത് മനസ്സിലാവുകയുള്ളൂ. ഇപ്പം ഞാൻ പറയുകയാണ്, ഒരു സ്ഥലമുണ്ടെന്ന് പറയുകയാണ്, അല്ലെങ്കിൽ പുറ ഒരു നല്ല കാഴ്ചയുണ്ടെന്ന് പറയുകയാണ്. പക്ഷേ കണ്ണിന് കാഴ്ചയില്ലാത്തൊരു വ്യക്തി അങ്ങനെ കാഴ്ചയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാഴ്ചയില്ലാത്തത് കൊണ്ടല്ല, നേരെ മറിച്ച് ആ കാഴ്ച കാണാനുള്ള കഴിവ് അല്ലെങ്കിൽ അതിനുള്ള ശേഷി അയാൾക്കില്ലാത്തത് കൊണ്ടാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പല ഫലവൃക്ഷങ്ങളും നൽകിയിട്ട് ഒരു വൃക്ഷത്തെ ചൂണ്ടിക്കാട്ടിയിട്ട് ദൈവം പറയുകയാണ്, നിങ്ങൾ ഇതിൻ്റെ ഫലം ഭക്ഷിക്കരുത്. ഇത് വാസ്തവത്തിലൊരു പ്രതീകമാണ്. മനുഷ്യൻ്റെ പക്വത അടങ്ങിയിരിക്കുന്നത് അവന് കഴിവും ആഗ്രഹമുണ്ടെങ്കിലും എല്ലാം ഉപയോഗിക്കുമ്പോൾ മാത്രമല്ല, ചിലതിനെ നിയന്ത്രിക്കുമ്പോൾ കൂടിയാണ്. പക്വമായ നിയന്ത്രണത്തിൽ കൂടിയാണ് ഒരു മനുഷ്യൻ പക്വമായ ഒരു മനുഷ്യനായി തീരുന്നതെന്ന സൂചന ഇവിടെയുണ്ട്. നമ്മൾ മനുഷ്യൻ്റെ പ്രകൃതിയെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, എല്ലാ മനുഷ്യനിലും എല്ലാ മനുഷ്യനിലുമുള്ളൊരു പ്രകൃതി സഹജമായൊരു കാര്യമാണ് നിയന്ത്രിക്കുക എന്നുള്ളത്. അറിഞ്ഞോ അറിയാതെയോ പല അളവുകളിൽ അവൻ പലതും നിയന്ത്രിക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ ഒരു സമൂഹ മധ്യത്തിലേക്ക് വരുന്നു, ജനമധ്യത്തിലേക്ക് വരുന്നു. അവിടെ വെച്ച് അയാൾക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുന്നു. പക്ഷേ അയാൾ നിയന്ത്രിക്കുകയാണ്. ആ ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ പല ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നറിഞ്ഞുകൊണ്ട് അയാൾ നിയന്ത്രിക്കുകയാണ്. അയാൾ താനെ നിയന്ത്രിക്കുകയാണ്. അപ്പോൾ നിയന്ത്രണം എന്നുള്ളത് സ്വാഭാവികമായ രീതിയിൽ മനുഷ്യൻ്റെ പ്രകൃതി തന്നെ അടങ്ങിയിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയാണ്. ഈ ഒരു കാര്യമാണ് വാസ്തവത്തിൽ സന്യസ്തരും ചെയ്യുന്നത്. അതായത് സന്യാസിയും നയിക്കാൻ ശ്രമിക്കുന്ന, പ്രത്യേകിച്ച് ക്രൈസ്തവ സന്യാസികൾ തങ്ങളുടെ ആഗ്രഹങ്ങളും ശാരീരികമായ പ്രത്യേകതകളുമൊക്കെ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി അവർ പ്രത്യേകമായിട്ട് നിയന്ത്രിച്ചതിനെ ഉപരിനന്മയ്ക്കായിട്ട് മാറ്റുകയാണ്. നമുക്ക് ഉദാഹരണം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പല ഭാഗത്തു നിന്ന് എത്തിച്ചേരുന്ന വെള്ളം ഒരു ഡാമിൽ ശേഖരിച്ചിട്ട് അതിനെ കരണ്ടാക്കി മാറ്റി അതിനെ എന്നെ പുറത്തേക്ക് വിടുകയാണ് എന്ന് പറഞ്ഞതുപോലെ തങ്ങളിലുള്ള പലവിധ ശേഷികളെ ലൈ ഒരു വാസ്തവത്തിൽ ക്രിസ്തീയ സന്യാസികളും സന്യാസിനിമാരും ബ്രഹ്മചര്യവ്രതം മാത്രമല്ല എടുക്കുന്നത്, നിങ്ങൾക്കത് അറിയാമായിരിക്കും. അനുസരണവും ദാരിദ്ര്യം എടുക്കുന്നുണ്ട്. അങ്ങനെ സകലവിധ രീതികളിലും തങ്ങൾക്കുള്ള പ്രത്യേകമായ ഇഷ്ടങ്ങളെയും സന്തോഷങ്ങളെയെല്ലാം അവർ വേണ്ടാന്ന് വെച്ചിട്ട് ആ ശേഷി മുഴുവൻ ഒരുമിച്ച് കൂട്ടി ദൈവസേവനത്തിനും മാനുഷിക സേവനത്തിനുമുള്ള ഒരു ഉപരി നന്മയ്ക്കായിട്ട് വലിയ സ്നേഹശക്തിയായിട്ട് പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരവിടെ അതിനെ നിരാകരിക്കുന്നതിനേക്കാൾ ഉപരി അതിനെ തിരിച്ചു വിട്ട് പോസിറ്റീവായിട്ടുള്ള വലിയൊരു കാര്യങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമുക്കുള്ളൊരു കഴിവ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, ഉപരിയായ നന്മയ്ക്ക് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാതിരിക്കാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബേക്കറി കടക്കാരൻ, ഒരു ബേക്കറി ഉടമ, അയാൾക്ക് ആ കടയിലുള്ള പല ഭക്ഷണ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാനുള്ള കഴിവുമുണ്ട്. തനിക്ക് കഴിവുള്ളത് കൊണ്ട്, കഴിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് ഇയാൾ ഈ ഭക്ഷണമെല്ലാം എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? എന്തായിരിക്കും എൻ്റെ അവസ്ഥ? പിന്നെ നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെ മരം കയറാനുള്ള കഴിവുണ്ടാവും. എല്ലാവരും മരം കയറുന്നുണ്ടോ? നന്നായിട്ട് കയറാൻ അറിയത്തില്ലാത്തത് കൊണ്ട് മരം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപകടം പറ്റുമെന്ന് അറിവുള്ളത് കൊണ്ട് കയറാതിരിക്കുന്നവരുമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ളൊരു കഴിവ് ഉപയോഗിക്കണം നിർബന്ധമൊന്നുമില്ല. ഇതുപോലെ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ വേണ്ടിയും കുടുംബജീവിതം ആസ്വദിക്കാൻ വേണ്ടിയും ഒക്കെയുള്ള തങ്ങളുടെ കഴിവ് സന്യസ്തർ ഉപരി നന്മയെ പ്രതി ഉപരി നന്മയ്ക്കായിട്ട് അതിനെ രൂപാന്തരപ്പെടുത്തി അവരതിനെ അതിനെ തിരിച്ചുവിടുമ്പോഴാണ് ഈ സന്യാസം എന്ന ജീവിതശൈലി ഉണ്ടാകുന്നത്.
ഇനി കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാനും വളർത്താനൊക്കെയുള്ള ഈ പ്രകൃതിയെ സന്യസ്തർ വെറുതെ അങ്ങനെ വെക്കുകയല്ല ചെയ്യുന്നത്. അത് ഒരു കാര്യം ഉറപ്പാണ്. കാരണം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ സൃഷ്ടിക്കാനുള്ളൊരു കഴിവ് ദൈവം മനുഷ്യന് നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്നിനെ ഫല വളരെ സർഗാത്മകമായി സൃഷ്ടി നടത്തി ഒരു സൃഷ്ടിപരമായ കാര്യങ്ങളിലേക്ക് പോയില്ലെങ്കിൽ ആ വ്യക്തി അശുദ്ധമായി പോകുന്നത് തീർച്ചയാണ്. സന്യസ്തർ എന്താണ് ചെയ്യുന്നത്? ഒരുപക്ഷെ മനുഷ്യനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സഹജമായ രീതിയിൽ സൃഷ്ടിക്കാനുള്ള ഈ കഴിവിനെ ആത്മാക്കളെ സൃഷ്ടിക്കുവാനും അവരെ വളർത്തുവാനും മനുഷ്യവർഗത്തെ മനുഷ്യരാശിയെ മുന്നോട്ട് നയിക്കാനുമുള്ള ഒരു ശേഷിയാക്കി അവർ ഉപരി വളർത്തുകയാണ് ചെയ്യുന്നത്, ഉപരി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ കുടുംബജീവിതം നയിക്കാതിരിക്കുന്ന ജീവിതം നയിക്കുകയല്ല ചെയ്യുന്നത്. നേരെ മറിച്ച് ആത്മാക്കളെ രക്ഷിക്കുന്ന, ആത്മാക്കളെ ജനിപ്പിക്കുന്ന, ആത്മാക്കളെ വളർത്തുന്ന ഒരു പ്രത്യേക ഒരു കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും സെക്സിലും കുടുംബജീവിതത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ സന്തോഷമുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി സന്തോഷം ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി, ഈശോയുള്ള സ്നേഹത്തെ പ്രതി ആത്മാക്കളെ രക്ഷയ്ക്കും അവയുടെ പരിപാലനത്തിനുമായിട്ട് തങ്ങളെ തന്നെ വ്യയം ചെയ്യുമ്പോൾ ഉണ്ടാകുമെന്ന് സന്യസ്തർ അനുഭവിച്ചറിയുകയാണ്. പരിശുദ്ധാത്മാവിലുള്ള വലിയൊരു ആനന്ദം, ഈശോവുമായുള്ള ഐക്യത്തിലൂടെ ലഭിക്കുന്ന പരിശുദ്ധാത്മാവിലുള്ള വലിയ ആനന്ദം, ആ ദൈവസ്നേഹം അവർക്ക് ഉപരി നന്മയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം തീർച്ചയാണ്, പലപ്പോഴും ആത്മാക്കളുടെ രക്ഷയെക്കുറിച്ചുള്ള അവബോധമില്ലാത്തൊരവസ്ഥ, അങ്ങനെ അങ്ങനെയുള്ള സമർപ്പിതർ, അതിനുവേണ്ടി ശ്രമിക്കാത്ത സമർപ്പിതർ, അവർ തീർച്ചയായിട്ടും ഈ ഒരു ഒന്ന് കുടുംബജീവിതത്തിൽ ആനന്ദം അനുഭവിക്കുന്നില്ല, രണ്ട് ആത്മീയ ജീവിതത്തിൽ ക്രിസ്തുവുമായുള്ള ഐക്യത്തിൽ കൂടിയും ആത്മാക്കളെ ജനിപ്പിക്കുന്നതിൽ കൂടിയും ഉണ്ടാക ഉണ്ടാകേണ്ട ഒരു ആനന്ദമുണ്ടല്ലോ, അതവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ അവർ പല പല കാര്യങ്ങളിലേക്ക് സുഖം തേടി പോകാനും അങ്ങനെ സന്യാസ ജീവിതത്തിന് വിരുദ്ധമായി ജീവിക്കാൻ സാധ്യതയുണ്ട്. ആ കാര്യം നമുക്ക് തീർച്ചയായിട്ടും പറയേണ്ടത് തന്നെയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, മനുഷ്യൻ്റെ സമൂഹജീവി ആയിരിക്കുന്നതുകൊണ്ട് മനുഷ്യന് മനുഷ്യൻ്റെ ഒരു ശരിയായ പ്രകൃതി അനുസരിച്ച് അവന് മനുഷ്യന് മനുഷ്യ സമൂഹത്തിന് നന്മ ചെയ്തേ പറ്റൂ, ചെയ്യേണ്ടതാണ്. സമൂഹജീവി ആയിരിക്കുന്നത് കൊണ്ട് മനുഷ്യൻ ശരിയായ പ്രകൃതി പ്രകൃതിക്കനുസരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ അവൻ സമൂഹത്തിന് നന്മ ചെയ്തേ പറ്റൂ. നമ്മൾ ചുറ്റുപാട് നോക്കുക, കുടുംബജീവിതം നയിക്കുന്ന ആ വ്യക്തികളിൽ നിന്നാണോ അതോ സന്യാസ ജീവിതം തീക്ഷ്ണമായിട്ട് ജീവിക്കുന്ന വ്യക്തികളിൽ നിന്നാണോ സമൂഹത്തിന് കൂടുതൽ നന്മയുണ്ടാകുന്ന, എന്ന് മാത്രമല്ല കൂടുതൽ സൗന്ദര്യമുള്ള പൂർണ്ണമായ പൂർണ്ണത തോന്നിക്കുന്ന നന്മയുള്ള പ്രവൃത്തികൾ കടന്നു വരുന്നത് ആരിൽ കൂടിയാണ്? തീർച്ചയായിട്ടും അത് സമർപ്പിതരിൽ കൂടിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇനി വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഭൂരിഭാഗം പേർ പറയുന്നതാണ് ശരി എന്നൊരു കാഴ്ചപ്പാട് പലപ്പോഴും ഉണ്ട്. പക്ഷേ അത് അത്ര സത്യമല്ല. ഇനി അങ്ങനെയാണെന്ന് വെക്കുക, ഭൂരിഭാഗം പേർ പറയുന്നതാണ് ശരിയെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു അറിവിൽ ലോകത്തുള്ള ഒന്നോ രണ്ടോ മതം മാത്രമാണ് സന്യാസത്തെ എതിർക്കുന്നത് പ്രകൃതി വിരുദ്ധമാണെന്ന് പറയുന്നത്.
ക്രൈസ്തവ, ഹൈന്ദവ, ജൈന, ബുദ്ധ പ്രധാനപ്പെട്ട ഈ മതങ്ങളെല്ലാം തന്നെ സന്യാസത്തെ കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നവരും സന്യാസ ജീവിതത്തിൽ വലിയ സന്തോഷം കണ്ടെത്തുന്നവരുമാണ്, ആദരിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ്, അതിലേക്ക് ആകർഷിക്കപ്പെടുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഭൂരിഭാഗത്തിൻ്റെ ഒരു അഭിപ്രായമാണ് ശരിയെങ്കിൽ സന്യാസം അതിശ്രേഷ്ഠമാണെന്ന് പറയേണ്ടി വരും. ഇനി ഒരു മറുവശം കൂടിയുണ്ട്. അതായത് വാസ്തവത്തിൽ ഭൂരിഭാഗത്തിൻ്റെ അഭിപ്രായം സത്യമെന്ന് ഉറപ്പാക്കാൻ വേണ്ടി പറ്റുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നത് ശരിയല്ലെന്ന് പറയേണ്ടി വരും. ഉന്നതമായ ജോലി ചെയ്യുന്നതും വലിയ ബിസിനസ്സിൽ ഏർപ്പെടുന്നതും തങ്ങൾക്കുള്ള കഴിവുകൾ ശരിക്കും വളർത്തിയെടുത്ത് സെലിബ്രിറ്റിയൊക്കെ ആകുന്നതും തെറ്റാണെന്ന് പറയേണ്ടി വരും. കാരണം ഇങ്ങനെയുള്ള വ്യക്തികൾ ചുരുക്കം പേരല്ലേ ഉള്ളൂ. ഭൂരിഭാഗം പേരുണ്ടാകുന്നതാണ് ശരിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മേഖലയിൽ കുറച്ച് പേരുള്ളത് കൊണ്ട് ഇത് തെറ്റാണെന്ന് പറയേണ്ടി വരികയില്ലേ? അപ്പോൾ ഭൂരിഭാഗം പേർ ചെയ്യുന്നതും ഭൂരിഭാഗം പറയുന്നതും വെച്ച് നോക്കിയിട്ട് അതാണ് പ്രകൃതിക്ക് ചേർന്ന് പോകുന്നത്, പ്രകൃതിക്കിണങ്ങുന്നത് എന്ന് പറയുന്നതിൽ ഒരു യുക്തിരാഹിത്യമുണ്ട് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇനി വേറൊരു കാര്യം കൂടി ഉള്ളത്, സന്യാസം പ്രകൃതി വിരുദ്ധമാണെന്ന് പറയുമ്പോൾ മനുഷ്യപ്രകൃതി കുറ്റമറ്റതാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ? എത്ര പേർക്ക് ഉറപ്പാൻ പറ്റും? മനുഷ്യൻ്റെ മനുഷ്യൻ്റെ പ്രകൃതി, മനുഷ്യൻ്റെ നേച്ചർ കുറ്റമറ്റാണെന്ന് എങ്ങനെ പറയാൻ വേണ്ടി പറ്റും? ഒന്നാമത്തെ കാര്യം, എല്ലാ മനുഷ്യനും നോക്കി കഴിയുമ്പോൾ പല രീതിയിലുള്ള വൈകല്യങ്ങൾ കാണപ്പെടുന്നു. പല രീതി പല വ്യക്തി ഓരോ വ്യക്തി എടുത്തു കഴിഞ്ഞാൽ വ്യത്യസ്തമായ രീതിയിലുള്ള വൈകല്യങ്ങൾ കാണപ്പെടുന്നു. അപ്പോൾ ഇത്രമാത്രം കറപ്ഷനുള്ള, കുറവുകളും അപൂർണതകളുമുള്ള മനുഷ്യപ്രകൃതിയെ നോക്കിയിട്ട് നമ്മൾ പ്രകൃതിക്കൊരു മാനദണ്ഡം നിർണ്ണയിക്കുന്നത് തീർച്ചയായിട്ടും വലിയ പ്രശ്നമുണ്ട്. ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് പാപം വഴി അല്ലെങ്കിൽ ആദിപാപമോ മറ്റ് പാപങ്ങളോ വഴി മനുഷ്യപ്രകൃതി വീക്കായി, ദുർബലമായി, വൈകല്യമുള്ളതായി. അതുകൊണ്ട് തന്നെ അപ്രകാരമുള്ള മനുഷ്യപ്രകൃതിയിൽ നിന്ന് വരുന്ന ചിന്തകൾക്കും പ്രവൃത്തികൾക്കും അപൂർണതയുണ്ട്, കുറവുണ്ടെന്നത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇതിനെ പരിഹരിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ഈ അപൂർണത ഇല്ലാതാക്കാൻ വേണ്ടി വന്ന ഈശോ മിശിഹായിൽ കൂടി, മനുഷ്യപ്രകൃതിയെ സമുദ്ധരിക്കാൻ വേണ്ടി വന്ന ഈശോ മിശിഹായിൽ കൂടി ഈ വിഷയങ്ങളെ കാണുക. അതായത് സന്യാസത്തെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തിൻ്റെ ശരിയായ കാഴ്ചപ്പാട് ലഭിക്കും. നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് അതേക്കുറിച്ചായിരുന്നു. അവസാനമൊരു കാര്യം കൂടി പറയാനുള്ളത്, വീണു പോകുന്ന സന്യസ്തരെ നോക്കിയല്ല, അനേക നൂറ്റാണ്ടുകളായി നിവർന്നു നിൽക്കുന്ന അങ്ങനെ ജീവിക്കുന്ന സന്യസ്തരെ നോക്കിയാണ് സന്യാസത്തിൻ്റെ ശ്രേഷ്ഠത നമ്മൾ അളക്കേണ്ടതായിട്ടുള്ളത്. എപ്പോഴും ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ നന്മയോ അതിൻ്റെ മോശാവസ്ഥയോ നമ്മൾ കണക്കാക്കേണ്ടത് അതിൽ മോശമായിട്ട് ജീവിക്കുന്നത് നോക്കിയല്ല. ഒരു പ്രസ്ഥാനത്തിൻ്റെ നന്മ നമ്മൾ എപ്പോഴും അളക്കേണ്ടത് അതിൽ മെച്ചമായിട്ട് ജീവിക്കുന്നത് നോക്കിയാണ്. നമുക്കറിയാം, നമ്മുടെ നിയമ നമ്മുടെ നിയമവ്യവസ്ഥയിൽ എത്രയോ പേർ വീഴ്ച വരുത്തുന്നുണ്ട്. ഒത്തിരിയേറെ പേർ വീഴ്ച വരുത്തുന്നത് കൊണ്ട് നിയമവ്യവസ്ഥ മോശമാകുന്ന ആരെങ്കിലും പറയുമോ?
അതായത് തീർച്ചയായിട്ടും സന്യസ്തരിൽ അനേകർക്ക് പിഴയ്ക്കുന്നുണ്ടെങ്കിലും സന്യാസം എന്നത് അതിശ്രേഷ്ഠമായൊരു കാര്യമാണ്, നമ്മൾ സമ്മതിക്കാതിരിക്കാൻ പറ്റുകയില്ല. ഹൈന്ദവ, നേരത്തെ സൂചിപ്പിച്ച ഹൈന്ദവ, ബുദ്ധ, ജൈന മതങ്ങളിലൊക്കെ അവരുടെ വിശ്വാസമനുസരിച്ച് സന്യാസത്തെ തീക്ഷ്ണമായി സ്നേഹി സ്നേഹിക്കുന്നവരും അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുന്നവരുന്ന കാര്യം ഒന്നുകൂടി സാന്ദർഭികമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി നമ്മളോട് ചേർത്ത് വെക്കേണ്ടത്, ദൈവത്തെ പരിപൂർണമായി സ്നേഹിക്കുവാൻ, ശ്രദ്ധിച്ച് കേൾക്കണം, ദൈവത്തെ പരിപൂർണമായി സ്നേഹിക്കുവാൻ ആരെങ്കിലും ആഗ്രഹിച്ചാൽ അയാൾക്ക് സന്യാസത്തോട് സ്നേഹമുണ്ടാകും, സന്യാസത്തോട് ആകർഷണമുണ്ടാകും, സന്യാസത്തോട് ആദരവുണ്ടാകും. മറിച്ചും കൂടി ശ്രദ്ധിക്കൂ, ഏതെങ്കിലും ഒരു മതം, ഏതെങ്കിലും വ്യക്തി സന്യാസത്തെ എതിർക്കുന്നുണ്ടെങ്കിൽ, പ്രകൃതിവിരുദ്ധമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ വളരെ പിന്നോക്കം നിൽക്കുന്നവരും ദൈവസ്നേഹത്തിൽ വളരെ താഴ്ന്ന അവസ്ഥയിൽ നിൽക്കുന്നവരുമായിരിക്കും. കുടുംബജീവിതം പ്രകൃതിക്ക് വളരെ ഇണങ്ങി ഇണങ്ങുന്നതാണ് എന്ന കാഴ്ചപ്പാടുകൂടി ജീവിക്കുന്നു. സന്യാസത്തെ പ്രകൃതിവിരുദ്ധമാണെന്ന് മുദ്ര കുത്തുന്നു. നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ചിട്ട് പറ, ആരുടെ മുഖത്താണ്, ആരുടെ പ്രവൃത്തികളിലാണ്? നമുക്കറിയാം, എല്ലാ മനുഷ്യരും ആത്യന്തികമായിട്ട് ആഗ്രഹിക്കുന്നത് സമാധാനവും സംതൃപ്തിയുമാണ്. സുഖം, സമാധാനം, സംതൃപ്തി. ആരുടെ മുഖത്താണ്? അതിതീക്ഷ്ണമായി സന്യാസം ജീവിക്കുന്നവരുടെ മുഖത്താണോ, അവരുടെ ചെയ്തികളിലാണോ, അതോ കുടുംബജീവിതം നയിക്കുന്നവരുടെ മുഖത്താണോ കൂടുതൽ സമാധാനവും സന്തോഷമുള്ളതായിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ളത്? നിങ്ങൾ താഴെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. സത്യം യഥാവധി തിരിച്ചറിയുവാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.